ഞാൻ Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മൈക്കിളാഞ്ചലോനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ലോക പ്രശസ്തനായ ചിത്രകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ചൊരു കഥയുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു മാസ്റ്റർ പീസാണ് the last supper. അതിൽ യേശുവും ശിഷ്യന്മാരും കൂടെ അന്ത്യത്താഴത്തിന് ഇരിക്കുന്ന രംഗമാണ് വരച്ചിട്ടുള്ളത്. വർഷങ്ങളെടുത്താണ് അദ്ദേഹം ഈ ചിത്രം തീർത്തിട്ട് പൂർത്തിയാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ യേശുവിനെയും ശിഷ്യന്മാരെയും അവരോട് സാദൃശ്യമുള്ള ആളുകളെയൊക്കെ അന്വേഷിച്ച് നടന്ന് കണ്ടെത്തി അവരെ നോക്കിയാണ് ഇതൊക്കെ വരച്ചത്. ഏകദേശം ആ ഒരു റിയാലിറ്റി കിട്ടുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഒത്തിരി നാൾ അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഒരു ആത്മീയത തുളുമ്പുന്ന, ഒരു വിശുദ്ധി നിറഞ്ഞ, കണ്ടാൽ ആർക്കും ഒരു പെർഫെക്ഷൻ തോന്നുന്ന ഒരു മനുഷ്യനെ കണ്ടെത്തുകയാണ്. നല്ല പ്രാർത്ഥനാരൂപിയുള്ള, നല്ല ദൈവചൈതന്യം നിറഞ്ഞ ആ മനുഷ്യനെ വിളിച്ചു കൊണ്ടുവന്നിരുത്തി തൻ്റെ പണിപ്പുരയിലിരുത്തി അങ്ങനെ അദ്ദേഹത്തെ നോക്കി യേശുവിൻ്റെ ചിത്രം ഈ മനുഷ്യൻ പൂർത്തീകരിക്കുകയാണ്. ഇനി യേശുവിൻ്റെ ചുറ്റിനും ശിഷ്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ശിഷ്യന്മാർക്ക് പറ്റിയ ആൾരൂപങ്ങളെ ഇതുപോലെ ചിത്രകാരൻ്റെ ഭാവനയിൽ ഒതുങ്ങുന്നവരെ കണ്ടെത്തി കൊണ്ടുവന്നിരുത്തി വരച്ചു. വർഷങ്ങളെടുത്തു. അവസാനം യൂദാസിൻ്റെ ഊഴമായി. യൂദാസിനെ അന്വേഷിച്ച്, യൂദാസിന് പറ്റിയ ഒരാൾ രൂപത്തെ അന്വേഷിച്ച് ഒരു സമസ്യ പോലെ ഒത്തിരി സ്ഥലങ്ങളിൽ കറങ്ങി നടന്നു. പറ്റിയ ഒരാളെ കിട്ടുന്നില്ല. എല്ലാ തരത്തിലും ഒരു കള്ളത്തരവും ഒരു നിഗൂഢതയും ഒരു പാരവശ്യവും എല്ലാം ഒളിഞ്ഞിരിക്കുന്ന ഭാവന, കലാകാരൻ്റെ ഭാവന സമ്പന്നമാക്കുന്ന രീതിയിലുള്ള. അവസാനം ഒരു ചന്തസ്ഥലത്ത് അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു ചന്തസ്ഥലത്ത്, ദിവസങ്ങൾ നീണ്ട അന്വേഷണമാണ്, ചന്തസ്ഥലത്ത് ആൾക്കൂട്ടം കണ്ട് ഓടി വരികയാണ്. അവിടെ രണ്ടുപേര് തമ്മിൽ കശവിശ നടക്കുകയാണ്. അടിയും ഇടിയും ആക്രമണവും എല്ലാം നടക്കുന്നുണ്ട്. ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അതിലൊരാൾ ശരിക്കും ഒരു ഭീകര രൂപം പൂണ്ട പിശാച് ശരിക്കും ആവസിച്ചതുപോലെ തൻ്റെ എല്ലാ കലിയും ദേഷ്യവും അരിശവും എല്ലാം അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടും ഇയാൾ ഇതിന് പറ്റിയ ആൾ തന്നെ. അങ്ങനെ ആ യുദ്ധം, ആ വഴക്ക് അവിടെ അവസാനിച്ചപ്പോൾ നയത്തിൽ ഈ മനുഷ്യൻ്റെ അടുത്ത് വന്ന് തൻ്റെ ആവശ്യം അറിയിച്ച് അയാളൊന്ന് തണുപ്പിച്ച് അയാളെയും കൊണ്ട് ഈ ചിത്രകാരൻ തൻ്റെ പണിപ്പുരയിലേക്ക് വരികയാണ്. അങ്ങനെ ഇയാളെ അവിടെ ഇരുത്തി ആ മനുഷ്യനെ നോക്കി ആദ്യം വരച്ചുകൊണ്ടിരുന്ന ചിത്രത്തിൽ ഇനി യൂദാസിൻ്റെ റോളും കൂടെ പൂർത്തീകരിക്കാനുള്ളൂ. ഈ മനുഷ്യനെ നോക്കി യൂദാസിൻ്റെ ചിത്രം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചിത്രകാരൻ കണ്ടു ആ മനുഷ്യൻ്റെ കണ്ണുകളിലൂടെ ഇങ്ങനെ കണ്ണുനീരൊഴുകുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, മുൻപ് ഒരിക്കൽ യേശുവിൻ്റെ രൂപം ചിത്രം വരക്കാൻ നിങ്ങൾ എന്നെ ഇതുപോലെ കൂട്ടിക്കൊണ്ടുവന്നിരുന്നു എന്ന്. ചിത്രകാരൻ ഞെട്ടിപ്പോയി. യേശുവിൻ്റെ സ്ഥാനത്ത് നിങ്ങളോ? എത്ര വ്യത്യാസമായിരിക്കുന്നു. അതെ, വളരെ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും ദൈവചൈതന്യത്തിലും ആത്മീയതയിലും ഞാൻ ജീവിച്ച നാളുകളിലായിരുന്നു നിങ്ങൾക്ക് എന്നെ യേശുവിനോട് സാദൃശ്യം തോന്നുകയും നിങ്ങൾ എന്നെ വരക്കാനായിട്ട് കൊണ്ട്. ഇത് വിസ്മയകരം തന്നെ. പക്ഷേ ടോട്ടൽ ഡിഫറൻസ് എന്ന് പറയുന്നത് പോലെ ഒട്ടും സാമ്യം തോന്നുന്നില്ല. ഇപ്പോൾ മുഖമെല്ലാം ഇരുണ്ട് രൂപരാഹിത്യത്തോടെ ഒരു നിഗൂഢത നിറഞ്ഞ, ഒരു ഭീകരത നിറഞ്ഞ, ഒരു പൈശാചികത നിറഞ്ഞ ഒരു അവസ്ഥ വിതുമ്പി നിൽക്കുന്ന ഈ മനുഷ്യൻ എങ്ങനെ ആയിത്തീർന്നു? അയാൾ തൻ്റെ കഥകൾ ചിത്രകാരനോട് പറഞ്ഞു. എന്ന് ദൈവത്തെ കൈവിട്ടോ, എന്ന് ആത്മീയത ഉപേക്ഷിച്ചോ, തൻ്റെ ജീവിതം കാട് കയറി അന്ധകാരമയമായ ജീവിതം പിന്നീട് അങ്ങോട്ട് പിടിച്ചു പറയും നുണയും കള്ളത്തരങ്ങളും അനീതിയും അക്രമവും എല്ലാമായിട്ട് ഈ ഇരുട്ട് എന്നിൽ ഊറിക്കൂടിയെന്ന്. ഇതാ നമ്മൾ നോക്കുക, നന്മയുടെ നന്മ വിതുമ്പുന്ന നിറകുടം തുളുമ്പും, നന്മ വിതുമ്പുന്ന നിറകുടങ്ങളായി മാറണോ അതോ തിന്മയുടെ ആൾരൂപങ്ങളായി മാറാനാണോ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്? ഒരു ജീവിതവും നമുക്കുള്ളൂ. ഇതാ യേശുവായും ചിത്രം വരയ്ക്കപ്പെട്ടത് ഈ മനുഷ്യൻ തന്നെ. ആ മനുഷ്യൻ തന്നെയാണ് പിൽക്കാലത്ത് പാപത്തിൻ്റെ അശുദ്ധിയുടെ ബന്ധനത്തിൽ ജീവിച്ചപ്പോൾ യൂദാസിൻ്റെ റോളിലും അവിടെ അഭിനയിച്ചത്. നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കി, ഇതുപോലെയുള്ള സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഒരു തരം അഭിനയം ഉണ്ടോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ? ഇതാ എങ്ങനെയെങ്കിലും വേഷമിട്ട് ആടിത്തീർക്കുന്നവരെ പോലെയാണോ നമ്മൾ? ഒരു മനുഷ്യൻ്റെ സ്വഭാവവും പെരുമാറ്റവും, സ്വഭാവം എന്ന് പറഞ്ഞാൽ അയാളുടെ ഉള്ളിലുള്ള ഒരു റിയാലിറ്റിയാണ്. എന്നാൽ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ പലപ്പോഴും മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സൂത്രത്തിലെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ കൊണ്ട് നമ്മൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ്. എന്നാൽ റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവമാണ്, അത് നമ്മളിൽ നിഗൂഢമായതാണ്. അപ്പോൾ ഇന്നാളൊരാളെന്നോട് പറഞ്ഞ ഇതാണ്, ആ വ്യക്തിക്ക് രണ്ട് മുഖമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഹിന്ദിയിൽ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ പഠിച്ചൊരു പാഠമാണ് കബീർദാസിൻ്റെ ആത്മിക ദേവത്വം. മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ ഒരു പൈശാചികതയുണ്ട്, ഒരു ദൈവികതയുണ്ട്. ഏതിനെയാണോ നമ്മൾ വളർത്തുന്നത് അത് പുറത്തു വരുന്നു. അതുകൊണ്ട് നന്മ വിതുമ്പുന്ന, നന്മ തുളുമ്പുന്ന നിറകുടങ്ങളായി മാറുവാൻ നമുക്ക് സാധിക്കുമോ? അതോ തിന്മ വിതുമ്പുന്ന, യൂദാസിൻ്റെ ചിത്രവും വരക്കപ്പെട്ടതുപോലെ ഇതാ തിന്മ വിതുമ്പുന്ന, തിന്മ വിളമ്പുന്ന രൂപങ്ങളായിട്ടാണോ നമുക്ക് മാറാൻ തീരുമാനമെടുക്കേണ്ടത്? നമ്മളാണ്. ഒരു വിശുദ്ധ ചൈതന്യമായി, ഒരു പരിശുദ്ധ ആൾരൂപമായി മാറുവാനുള്ള ഈ ജീവിതം തിന്മയിൽ നശിപ്പിച്ച് കളയാതെ മറ്റുള്ളവർക്ക് കെണിയും ഭാരവും ദോഷവും എതിർസാക്ഷ്യവുമായി തീരാതെ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും നമുക്ക് മാനസാന്തരപ്പെടുത്താനും പെടാനും പരിവർത്തനങ്ങൾ വരുത്തുവാനും സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതം അർത്ഥമുള്ളതാകും. ഇപ്പോൾ തോന്നുന്ന ശൂന്യതയും അർത്ഥമില്ലായ്മയും രൂപരാഹിത്യവും ഒന്നിലും സന്തോഷം തോന്നാത്ത അവസ്ഥയും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥയും ഉറക്കം കിട്ടാത്ത അവസ്ഥയും സ്വസ്ഥതമില്ലാത്ത അവസ്ഥയുമെല്ലാം പരിഹരിക്കപ്പെടുന്നത് ദൈവത്തിൽ ഒന്നായി തീരുമ്പോഴാണ്. നമുക്കറിയാം, ഒരു പൂവ് അതിൽ തേനുണ്ടെങ്കിൽ അതിൽ തേനീച്ചയും ചിത്രശലഭമൊക്കെ വരും. തേനില്ലാത്ത ഒരു പൂവാണെങ്കിൽ എത്ര മനോഹരമായിരുന്നാലും അതിൽ ചിത്രശലഭവും തേനീച്ചയും ഒന്നും വരത്തില്ല. ഇതുപോലെ നമ്മുടെ ജീവിതം ഫലമുള്ളതായി, ഫലം പുറപ്പെടുവിക്കുന്നതായി, മറ്റുള്ളവർക്ക് ആകർഷണമുള്ളതായി, മാതൃക കൊടുക്കുന്നതാക്കി തീർക്കണമെങ്കിൽ നമ്മളിൽ ദൈവദത്തമായ നന്മകൾ കുടിയിരിക്കുകയും അത് മറ്റുള്ളവർക്ക് അനുഭേദ്യമാവുകയും ചെയ്യണം. അങ്ങനെയുള്ള ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഒത്തിരി സ്നേഹത്തോടെ.